എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുട്ടികൾക്ക് കഫക്കെട്ട് ഉള്ളപ്പോൾ കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളെ കുറിച്ചിട്ടാണ്. ആയുർവേദ പ്രകാരം കഫത്തിന് കാരണമാകുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികളിൽ അലർജി അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, അതുമല്ലെങ്കിൽ തണുത്ത വെള്ളം, ജ്യൂസ്, ഭക്ഷണം എന്നീ സാധനങ്ങൾ കൊണ്ടാണ് കഫക്കെട്ട് ഉണ്ടാകുന്നത്. കഫക്കെട്ട് തുടങ്ങുമ്പോൾ തന്നെ ഡോക്ടറിനെ കാണിക്കുക. കുട്ടികൾക്ക് നിങ്ങൾ സ്വയം ഡോക്ടറാകാതിരിക്കുക. പാൽ, പാലുൽപ്പന്നങ്ങൾ, അതായത് തൈര്, നെയ്യ്, ചീസ്, ഐസ്ക്രീം എന്നിവയെല്ലാം കഫക്കെട്ട് കൂട്ടും. ഒരുപാട് മധുരമുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് എരിവുള്ള ഭക്ഷണ സാധനങ്ങളും കുട്ടികളിൽ കഫക്കെട്ട് കൂടാൻ കാരണമാവുന്നു. ഡ്രൈ ഫ്രൂട്ട്സും കുട്ടികളിലെ കഫക്കെട്ട് രൂക്ഷമാകാൻ കാരണമാവുന്നു. കഫക്കെട്ടുള്ള സമയത്ത് ഡ്രൈ ഫ്രൂട്ട്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കഫക്കെട്ടുള്ളപ്പോൾ ഒഴിവാക്കേണ്ട മറ്റൊന്നാണ് എണ്ണ. കടുകെണ്ണ ഒഴികെ മറ്റുള്ള എല്ലാ എണ്ണകളും കഫക്കെട്ടിന് കാരണമാവുന്നു. അതുപോലെ തന്നെ തണുത്ത ഭക്ഷണങ്ങളെല്ലാം തന്നെ കഫക്കെട്ട് കൂട്ടുന്നവയാണ്. പ്രത്യേകിച്ച് വാഴപ്പഴം, ഏത്തയ്ക്ക എന്നിവ. കഫക്കെട്ടുള്ള സമയത്തും കഫക്കെട്ടില്ലാത്തപ്പോഴും കുട്ടികൾക്ക് ചെറു ചൂടോടെ തന്നെ ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. റാഗിയും റാഗി ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങളും കുട്ടികൾക്ക് കഫക്കെട്ടുള്ള സമയത്ത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് റാഗി ഉപയോഗിച്ചുള്ള കുറുക്ക് കുട്ടികൾക്ക് കഫക്കെട്ടുള്ള സമയത്ത് കൊടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്ക് കഫക്കെട്ടുള്ള സമയത്ത് ഏത്തയ്ക്ക കൊടുക്കാമോ, ഏത്തയ്ക്ക പുഴുങ്ങിയത് കൊടുക്കാമോ, ഏത്തയ്ക്ക പച്ചയ്ക്ക കൊടുക്കാമോ, അതുപോലെ റാഗിയുടെ കുറുക്ക് കൊടുക്കാമോ, മുട്ട കൊടുക്കാമോ, ഇതൊക്കെയും കോമൺ ആയിട്ടുണ്ടാകുന്ന സംശയങ്ങളാണ്. എങ്കിൽ ഇതൊന്നും കഫക്കെട്ടുള്ള സമയത്ത് കൊടുക്കാൻ പാടില്ലാത്തതാണ്. ഇതൊക്കെയും കഫക്കെട്ടിനെ കൂട്ടുന്നതാണ്. ഏത്തയ്ക്ക പച്ചയോടെ കൊടുത്താലും ഏത്തയ്ക്ക പുഴുങ്ങി കൊടുത്താലും ഏത്തയ്ക്ക പൾപ്പായിട്ട് കൊടുത്താലും, അതായത് റാഗിയുടെ കുറുക്ക്, റാഗി ഉപയോഗിച്ചുള്ള മറ്റ് ഭക്ഷണ സാധനങ്ങൾ, മുട്ട, മുട്ട പുഴുങ്ങിയതായാലും ഏത് രീതിയിലും മുട്ട ഉണ്ടാക്കി കൊടുത്താലും ഇതൊക്കെ കഫക്കെട്ടിനെ കൂട്ടുന്നതാണ്. അപ്പോൾ കഫക്കെട്ടുള്ള സമയത്ത് പൂർണ്ണമായും ഈ മൂന്ന് ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക.